Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന ഈ ഒരു പലഹാരം മുതിർന്നവർക്കും കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. എളുപ്പത്തിൽ ചെയ്തെടുക്കാം, രണ്ടേ രണ്ട് ചേരുവ മാത്രം മതി കേട്ടോ. അപ്പോൾ അത് നമുക്ക് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 2 സ്വീറ്റ് പൊട്ടാറ്റോ എടുത്തിട്ടുണ്ട്. നമ്മളിവിടെ ഇതിന് ചക്കരക്കിഴങ്ങ് പറയും, അതുപോലെ മധുരക്കിഴങ്ങ് എന്ന് പറയും കേട്ടോ. ഓരോ ഭാഗത്ത് ഓരോ പേരുകളാണല്ലോ. നിങ്ങളുടെ ഭാഗത്തൊക്കെ എന്താണ് ഇതിനെ പറയാന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ മധുരക്കിഴങ്ങിൻ്റെ തോലൊക്കെ നന്നായിട്ട് കളഞ്ഞെടുക്കുന്നുണ്ട്. എന്നിട്ട് അത്യാവശ്യം കുറച്ച് കട്ടിയുള്ള പീസുകളാക്കിയിട്ട് ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് അടച്ചു വെക്കാം. ഇപ്പോൾ ഈ ഒരു മധുരക്കിഴങ്ങ് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു ഫോർക്ക് വെച്ചിട്ടൊന്ന് കുത്തി നോക്കാം കേട്ടോ, വെന്ത് വന്നോന്ന്. കളർ ഒരു യെല്ലോ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അത് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലല്ലാണ്ട് തന്നെ നമുക്ക് കുക്കറിലും വേവിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. കുക്കറിലൊക്കെ ആണെങ്കിൽ ഒരു 2 വിസിൽ മതിയാവും കേട്ടോ. ഇതിലത്തെ വെള്ളമൊക്കെ നല്ലപോലെ ഡ്രൈ ആക്കി എടുത്ത ശേഷം നന്നായിട്ട് ഉടച്ചെടുക്കണം. ഒട്ടും വെള്ളം ഉണ്ടാവാൻ വേണ്ടി പാടില്ല. വെള്ളം നല്ലപോലെ ഡ്രൈ ആക്കിയിട്ട് ഇതുപോലെ നന്നായിട്ട് ഉടച്ചെടുക്കണം കേട്ടോ. ചെറു ചൂടോടെ ഉടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഫൈൻ പേസ്റ്റായിട്ട് കിട്ടും. കട്ടകളും തരികളും ഒന്നും ഉണ്ടാവാൻ വേണ്ടി പാടില്ല. നല്ല രീതിക്ക് തന്നെ നമുക്ക് ഉടച്ചെടുക്കണം. ഇപ്പോൾ ദാ നല്ല പോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മധുരം മാത്രം മതിയെങ്കിൽ ആ പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾക്ക് ശർക്കര പൊടി വേണമെങ്കിൽ അതും ചേർക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ഈ ഒരു ഉപ്പും പഞ്ചസാരയും ചക്കരക്കിഴങ്ങൊക്കെ കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് കോൺഫ്ലവർ പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലവർ പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം 1 ടേബിൾ സ്പൂൺ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം പിന്നീട് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഞാനിത് നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. സ്പൂണിന് പകരം നമ്മൾ കൈ വെച്ച് തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. ആ കോൺഫ്ലവർ പൊടിയും മധുരക്കിഴങ്ങും എല്ലാം അതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കിട്ടണം. അതിലുള്ള ആ ഒരു വെള്ളം ഡ്രൈ ആവുന്ന രീതിയിൽ വേണം ഇത് നമ്മൾ കുഴച്ചെടുക്കാനായിട്ട്. ആ ചപ്പാത്തി മാവിൻ്റെയൊക്കെ ഒരു പരുവത്തിൽ വേണം കുഴച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ നല്ല പോലെ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടിയാണ് കേട്ടോ പാകമായി വന്നത്. നിങ്ങളെടുക്കുന്ന മധുരക്കിഴങ്ങിനനുസരിച്ചിട്ടായിരിക്കും കേട്ടോ കോൺഫ്ലവർ പൊടി ചേർക്കേണ്ടത്. അപ്പോൾ അതാ നമ്മളിതെല്ലാതും കൂടെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിന്ന് നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവെടുക്കുന്ന ആ ഒരു ബോൾസിൻ്റെ വലുപ്പാക്കി എടുക്കുക. കൈവച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഉരുട്ടിയെടുത്ത ശേഷം ദാ ഇതുപോലെ നമ്മൾ ഒരു കട്ട്ലേറ്റിൻ്റെയൊക്കെ ഷേപ്പാക്കി എടുക്കുക കേട്ടോ. നല്ല പോലെ തന്നെ കൈവച്ചിട്ട് കുഴച്ചെടുത്താലാണ് ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് അതിൻ്റെ സൈഡൊന്നും പൊട്ടി വരാത്ത രീതിയിൽ കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ എല്ലാതും ഇതുപോലെ ആക്കിയെടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഒരു പാനിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഓയിലിന് പകരം നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ, അല്ലെങ്കിൽ ബട്ടർ വേണമെങ്കിൽ ബട്ടർ എടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇതാ എല്ലാതും നമ്മൾ ഇതുപോലെ പാനിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് മീഡിയത്തിൽ വെച്ച് കൊടുക്കുക. ഓരോ സൈഡായിട്ട് തിരിച്ചും മറിച്ച് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മൊരിയിച്ചെടുക്കുക കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാലാണ് അതിൻ്റെ സൈഡ് രണ്ട് ഭാഗവും നല്ലപോലെ മൊരിഞ്ഞ് കിട്ടുള്ളൂ.
കരിയാതെ ആ ഒരു ഭംഗിയിൽ കിട്ടുള്ളൂ കേട്ടോ. ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ മീഡിയത്തിൽ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. എല്ലാ സൈഡും നല്ല പോലെ തന്നെ മൊരിയിച്ചെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഒട്ടും എണ്ണ കഴിക്കാൻ പറ്റാത്തവരാണെങ്കിൽ ഡ്രൈ ആയിട്ട് തന്നെ ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്, അതുപോലെ നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസായി വീണ്ടും കാണാം. Thanks for watching my video. Bye.